ഞാനിവിടെ ചാർജ് എടുത്തിട്ട് ഒമ്പത് മാസമായി. ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രികളെല്ലാം കോള് വന്നിരുന്ന വീട്ടിൽ ഉപദ്രവമാണ്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അല്ലെ മക്കളെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വന്നിരുന്നത്.
അച്ഛന്റെ കല്യാണത്തിനൊക്കെയും ഇവരുടെ.
ആ അവർ മുൻകൈ എടുത്തിരുന്നു മുൻകൈ എടുത്തിരുന്നു കുട്ടി മുൻകൈ എടുത്തിരുന്നു. പക്ഷേ അവരുടെ കല്യാണം കഴിച്ച് വിട്ട ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂരിൽ കുറച്ച് ദിവസം മുന്നേ ഷൈനിയും രണ്ട് മക്കളും മരണപ്പെട്ട വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ കേസും കാര്യങ്ങളും കോടതിയിൽ നടക്കുന്നുണ്ട്. അവർക്ക് ശിക്ഷ കിട്ടണം, ശിക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് എല്ലാവരും പോരാടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് മറ്റൊരു കേസും അതുപോലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ജിസ്മോൾ. സത്യം പറഞ്ഞാൽ അവരെന്തിനാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നത് തന്നെ ഏറ്റവും വലിയൊരു പോരാട്ടമായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മറിച്ച് ഇങ്ങനത്തെ കടുങ്കൈ ചെയ്ത് ഇങ്ങനത്തെ ബുദ്ധിമോശം ഒരു സ്ത്രീകളും ഒരു പുരുഷന്മാരും ആരും കാണിക്കാതിരിക്കുക. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ സന്തോഷവും ദുഃഖവും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. ഒരുപാട് പ്രതിസന്ധികളുണ്ടാവും. ഒരുപാട് സഫർ ചെയ്തിട്ടായിരിക്കും നമ്മൾ മുന്നോട്ട് ജീവിതം ജീവിക്കേണ്ടതും ജീവിച്ച് തീർക്കുന്നതും. എന്നാൽ ജീവിതം തന്നെ ഒരു പോരാട്ടമായ സ്ഥിതിക്ക് ഇങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കുറെ അധികം വലിയ പ്രശ്നങ്ങളോ വരുമ്പോൾ നമ്മളൊരു കടുങ്കൈ ചെയ്ത് ജീവനൊടുക്കി അതവിടെ ക്ലോസ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ആ പ്രശ്നത്തിന് ആരെങ്കിലും കാരണക്കാരാണെങ്കിൽ അവർക്കെതിരെ നമ്മൾ പ്രവർത്തിക്കണം. അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാനും അവരെ തകർക്കാനും വേണ്ടി തന്നെ നമ്മൾ പോരാടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അഡ്വക്കേറ്റ് ജിസ്മോൾ എന്ന് പറയുന്ന ഇവർക്ക് എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന് കറക്റ്റായിട്ട് കാര്യം അറിയത്തില്ല. പക്ഷെ കുടുംബ പ്രശ്നം തന്നെയാണ്. അത് ഭർത്താവിന്റെ അടുത്തുനിന്നാവാം, അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ബാക്കി ആരുടെയെങ്കിലും ഒക്കെ ഭാഗത്ത് നിന്നാവാം. പക്ഷെ എന്തിനാണ് അവരിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്? ചെയ്തിട്ട് ആർക്കെന്ത് നേട്ടം കിട്ടി? നിങ്ങൾ ആ രണ്ട് മക്കളും ഈ ഭൂമിയിൽ നിന്നും ഇല്ലാണ്ടായി. പകരം അതിന് കാരണക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കുറച്ചു ദിവസം കഴിയുമ്പോൾ ഈ ഭൂമിയിൽ സുഖമായിട്ട് തന്നെ ജീവിക്കും. കോട്ടയം ഏറ്റുമാനൂർ ഷൈനിയുടെ മരണം നടന്ന സമയത്ത് നമ്മൾ പ്രതികരിച്ച സമയത്ത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വരൂ, എല്ലാ വാതിലും അടഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരൂ. പ്രത്യേകിച്ച് ഇവിടെ ജിസ്മോൾ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റും കൂടിയായിരുന്നു. നിയമത്തിന്റെ എല്ലാ വശങ്ങളും അറിയാവുന്ന ഒരു സ്ത്രീ. അവർ തന്നെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമ്പോൾ എന്താണ് നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിച്ചു പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു അഡ്വക്കേറ്റ് ആയിട്ടുള്ള സ്ത്രീക്ക് ഇവിടെ നിയമത്തിന്റെ വശമെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് അവരിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെങ്കിൽ മറിച്ച് ഇനി അവരാരെങ്കിലും തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചതാണോ കൊന്നതാണോ എന്ന് വരെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് പറയാൻ പറ്റത്തില്ല, എന്തും സംഭവിക്കാം. ഒരു പക്ഷേ അവരെ മക്കളെ തീർത്തതാവാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും സ്വയം ജീവൻ ഒടുക്കിയിട്ടുണ്ടെങ്കിൽ അത് വളരെ ബുദ്ധിമോശം തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു അഡ്വക്കേറ്റും കൂടിയാണ്. ഇവിടെ ഒരുപാട് സ്ത്രീകൾ ജീവിതത്തിൽ സഫർ ചെയ്യുമ്പോൾ അവർക്കെല്ലാവർക്കും നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് മോട്ടിവേഷൻ കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ച് പിടിച്ച് കയറ്റേണ്ട അവർ തന്നെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെങ്കിൽ എനിക്കറിയത്തില്ല അതിന്റെ വാസ്തവം എന്താണെന്ന്. കോട്ടയം ഏറ്റുമാനൂരിലെ എസ് എച്ച് ഒ ആയിട്ടുള്ള വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ സ്റ്റേഷനിൽ പത്ത് മുന്നൂറോളം കേസുകൾ വന്നിട്ടുണ്ട്. അതായത് സ്ത്രീകൾ കൊണ്ട് കൊടുത്തിട്ടുള്ളത് തന്റെ ഭർത്താക്കന്മാരിൽ നിന്നുമുള്ള മോശം അനുഭവം, ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് പത്ത് മുന്നൂറോളം സ്ത്രീകൾ വന്ന് പരാതികളും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് എന്തായാലും എസ് എച്ച് ഒ പറയുന്ന കേട്ടു നോക്കാം.
ഞാനിവിടെ ചാർജ് എടുത്തിട്ട് ഒമ്പത് മാസമായി.
അപ്പം ഇവിടെ ഏറ്റവും കൂടുതൽ രാത്രികളിലെല്ലാം കോള് വന്നിരുന്ന വീട്ടിൽ ഉപദ്രവമാണ്, സ്ത്രീകളെ ഉപദ്രവിക്കുന്നു, അല്ലെ മക്കളെ ഉപദ്രവിക്കുന്നു, മദ്യപിച്ചുള്ള പ്രശ്നങ്ങളാണ് കൂടുതൽ വന്നിരുന്നത്. അപ്പം അതിൽ നിന്നൊരു വ്യത്യാസം സ്റ്റേഷനിലുണ്ടാകണം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇത്തരത്തിൽ ഇത്തരം ഇത്തരം പരാതികളായിട്ട് വരുന്ന സ്ത്രീകളെ നമ്മൾ ഞങ്ങൾ അതിൻ്റെ അകത്ത് ഹസ് ഈ ഭർത്താക്കന്മാരെയും വിളിപ്പിച്ച് ഇവിടെ കൃത്യമായിട്ട് ഞങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ഇതെങ്ങനെ കുറയ്ക്കാമെന്നതിനെക്കുറിച്ച് ഞങ്ങളിവിടെ ബുക്ക് വെക്കാൻ തുടങ്ങി. ബുക്ക് വെക്കാൻ തുടങ്ങിയിട്ട് എല്ലാവരെയും ഇതുപോലെ മദ്യപിച്ച് വരുന്ന ആൾക്കാരെ ഒപ്പിടിക്കാൻ തുടങ്ങി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറോളം ബുക്കുകൾ ഇവിടെ നിലവിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ റണ്ണിങ്ങിലുള്ള ബുക്കുകളാണ്. ഇവരെല്ലാം കൃത്യമായിട്ട് ഒപ്പിടുന്നതുകൊണ്ടാണ് നമുക്ക് വളരെയേറെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇവർ മദ്യപാനം നിർത്തി, ഇല്ലെങ്കിൽ ഉപദ്രവം നിർത്തി എന്ന് സ്ത്രീകൾ പറയുന്നിടം വരെയാണ് ഒപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇന്നലെ പോസ്റ്റ് ഇടാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ സമാനമായ രണ്ട് സംഭവങ്ങളാണ് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായത്.
പത്ത് മുന്നൂറോളം സ്ത്രീകൾ വന്ന് ആ സ്റ്റേഷനിൽ പരാതി പറഞ്ഞിരിക്കുകയാണ്. അതും തന്റെ ഭർത്താക്കന്മാർ വെള്ളമടിച്ചും കൊണ്ടുള്ള പരിപാടി. വെള്ളമടിച്ച് കോൺതെറ്റി വീട്ടിൽ വന്ന് ബഹളമുണ്ടാക്കുകയും വീട്ടിലെ കുടുംബകാര്യങ്ങൾ നോക്കാത്തയും ഭർത്താക്കന്മാർ. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഒരുപാട് ഭാര്യമാർ അവിടെ പരാതി കൊടുത്തിട്ടുള്ളത്. സി, അമിതമായാൽ അമൃതും വിഷമാണ്. മലയാളികൾക്കൊരു പ്രത്യേകമുണ്ട്, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ മാട്ട അടി അങ്ങ് അടിക്കും. അടിച്ച് അവന്റെ കിഡ്നി വരെ തെറിക്കുന്ന രീതിയിലായിരിക്കും അവന്മാർ അടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇവിടെ മദ്യം ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല, പ്രോത്സാഹിപ്പിക്കത്തില്ല. എന്തിനാണ് ഇങ്ങനെയൊന്നുള്ള സാധനങ്ങളൊന്നും ഇവിടെ വേണ്ട. ലഹരി, അങ്ങനെ ഇനിയിപ്പോ ലഹരിയും കീരവത്തും എടുത്ത് വെച്ച് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു ഗതികേട് എനിക്കുമില്ല. ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. എന്റെ ഫ്രണ്ട് സർക്കിളിലായാലും അടിക്കുന്നവന്മാരെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അറിയാം വേണ്ട എന്നേ പറയാറുള്ളൂ. അല്ല ഒരുത്തനെ കൊണ്ട് അടിപ്പിച്ച ചരിത്രമില്ല, അടിപ്പിക്കത്തുമില്ല. അതുകൊണ്ട് അത് വേണ്ട. മദ്യം ആരോഗ്യത്തിന് ഹാനികരമാണ്. അത് വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ വേണ്ട എന്ന് തന്നെയാണ്. ഇവിടെ എന്തിനാണ് കുടുംബങ്ങളിൽ ലഹരികൾ അതും ഇതും ഉപയോഗിച്ച് മദ്യപിച്ച് ഇങ്ങനെ പരിപാടി ഉണ്ടാക്കുന്നത്? നമ്മുടെ ഗവൺമെന്റ് തന്നെ എന്തിനാണ് ഈ മദ്യമൊക്കെ പ്രോത്സാഹിപ്പിച്ച് അടിച്ച് പൂത്തിക്കൊണ്ട് പോണത്? എന്തിന്? നല്ല വരുമാനം കിട്ടും, അതുകൊണ്ട്. പക്ഷെ ഇതൊക്കെ ഓരോ കുടുംബ ബന്ധങ്ങൾ കൂടി തകർക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇവിടെ ഇപ്പൊ മദ്യം എന്നുള്ള ഒരു ഫാക്ടറാണ് ഇവിടെ പ്രവർത്തിച്ചിരിക്കുന്നത്. പത്ത് മുന്നൂറോളം വീടുകൾ ഭർത്താക്കന്മാർ സ്ത്രീകളോട് ഇങ്ങനെ മോശമായി പെരുമാറുന്നതിന്റെ റീസൺ തന്നെ മദ്യമാണ്. പ്രത്യേകിച്ച് മദ്യം എന്ന് പറയുന്ന സാധനം ഒരു അളവിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതൊരിക്കലും ഒരു ഹെൽത്തിനും ബേഡല്ല, നമ്മളിങ്ങനെ കോമാളി ആവത്തുമില്ല. എന്നാൽ ഇവിടെ ഉള്ള നാറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ മാട്ട അടി അടിക്കും. ഒരു കുപ്പി എടുത്താൽ കുപ്പി ഫുള്ളോടെ അടിച്ചിട്ട് പോയി കയറുന്നത് സ്വന്തം ഭാര്യയുടെ നെഞ്ചത്തായിരിക്കും. ഇതാണ് നാം സംഭവിക്കുന്നത് ഓരോ കുടുംബങ്ങളിൽ. അതുകൊണ്ട് തന്നെ മദ്യം ഇവിടെ വലിയൊരു പ്രശ്നം തന്നെയാണ്. എല്ലാവരും ലിമിറ്റാണ്. ലിമിറ്റ് കഴിഞ്ഞാൽ എന്തും വിഷമാണ്. അത് മനസ്സിലാക്കിയാൽ സ്വയമേ കൊള്ളാം. ഇതുപോലുള്ള ഭർത്താക്കന്മാർ കാരണം തന്നെയാണ് ഓരോ ഭാര്യമാരും മക്കളും ഒക്കെ സ്വയം ജീവൻ ഒടുക്കുന്ന സിറ്റുവേഷനിലോട്ട് വരുന്നത്. ഇവനെയൊക്കെ പോലെ ഉള്ളവന്മാർ എന്ത് ചെയ്താൽ ചിലവാകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അപ്പം ഇവരാരും തന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ല. അത് ഷൈനി ആണെങ്കിലും ഇപ്പം ഇന്നലെ മരിച്ച ലേഡി ആണെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പരാതിയായിട്ട് വന്നിട്ടില്ലായിരുന്നു. എനിക്ക് പരാതിയായിട്ട് വന്നിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ സൈഡ് തടയാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വളരെ കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഇരിക്കുന്നതെല്ലാം ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഇതെല്ലാം ഓരോ ഈ ബുക്കുകളെല്ലാം ഓരോ ലേഡീസിൻ്റെ.
സത്യം, ഇതൊക്കെ ഓരോ സ്ത്രീകൾ ഇവിടെ വന്ന് കൊടുത്തിട്ടുള്ള പരാതികളാണ്. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനി ആയാലും അഡ്വക്കേറ്റ് ജിസ്മോൾ ആയാലും ഒരു പരാതിയോ അല്ലെങ്കിൽ സ്റ്റേഷനിൽ വന്നിട്ട് എന്തെങ്കിലും ഇതിനെപ്പറ്റി സംസാരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കത്തില്ല. ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്റ്റേഷനിലും ഇതുപോലുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും വരണം. അവിടെ പ്രത്യേകിച്ച് ഒരു വിങ് തന്നെ മാറ്റി വയ്ക്കണമെന്നാണ് പറയുന്നത് കുടുംബ പ്രശ്നത്തിന് വേണ്ടിയിട്ട്. സത്യമുള്ള കാര്യം പറയാം, സ്ത്രീകൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ സഫർ ചെയ്യുന്ന ഓരോ കുടുംബ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒരു വിങ് തന്നെ മാറ്റി വെക്കണം. അല്ലാണ്ട് ഇതൊന്നും നേരെയാക്കാൻ പറ്റത്തില്ല, ഇതുപോലുള്ള നാറികൾ നേരെ ആകത്തില്ല. ഇത് കുറച്ച് ദിവസം ചർച്ചാ വിഷയമാകും, കുറച്ച് പേര് സംസാരിക്കും. ഇവിടെ അഡ്വക്കേറ്റ് ജിസ്മോളുടെ മരണത്തിന് ഉത്തരവാദികളായ കുറെ നാറികൾ കാണുമല്ലോ, ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാരണമായിരിക്കുമല്ലോ ഇവരിപ്പോ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തിട്ടുള്ളത്. അവന്മാരെ അറസ്റ്റ് ചെയ്താൽ കൂടി കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്തിറങ്ങി നടക്കും. ഷൈനിയുടെ ഭർത്താവ് കണ്ടില്ലേ, അവൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ പുറത്തായി ജാമ്യത്തിൽ. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ കടുങ്കൈയൊന്നും ചെയ്യാതെ നിങ്ങൾക്ക് ഒരു വഴിയില്ലെങ്കിൽ ദയവ് ചെയ്ത് സ്റ്റേഷനിലെങ്കിലും പോയി ഒരു പരാതി കൊടുക്കുക. സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാനും സംസാരിക്കാനും ഉള്ള ഗട്ട്സും കാര്യങ്ങളും ഇല്ലെങ്കിൽ സ്റ്റേഷൻ പരിധിയിലെങ്കിലും പോയി പരാതി കൊടുക്കുക. അവിടെയും നീതി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ നമ്മളെ പോലെയുള്ള ആരെങ്കിലുമൊക്കെ സമീപിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാം നമ്മളാൽ കഴിയുന്ന രീതിയിൽ.
ഇപ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക. തീർച്ചയായിട്ടും ഞങ്ങളതിനൊരു പരിഹാരം ഉണ്ടാക്കി, നിയമപരമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കി തരും. അതിനകത്ത് യാതൊരു മാറ്റവും ഇല്ല. പോലീസ് സ്റ്റേഷനിൽ വരുന്നതിന് യാതൊരുവിധ ഭയവും ഉണ്ടാകേണ്ട കാര്യമില്ല. മറ്റ് സർക്കാർ ഓഫീസുകളിൽ പോകുന്ന പോലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്കും വന്ന് കാര്യങ്ങൾ പറയാനുള്ള ഒരു സംവിധാനമുണ്ട്. അതിന് പി ആർ ഒ സിസ്റ്റമൊക്കെ വളരെ ഇഫക്റ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട് പോലീസ് സ്റ്റേഷനുകളിൽ.
സാറേ, ഈ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ട് ഈ ഷൈനിയുടെ കുഞ്ഞുങ്ങളുടെ മൃതശരീരം കണ്ടപ്പോൾ വൈകാരികമായത് ഫീൽ ചെയ്തു.
ഇത് എനിക്ക് അന്ന് അന്ന് ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ ആ ഡെഡ് ബോഡി എടുത്ത് ഇൻക്വസ്റ്റ് നടത്താൻ വേണ്ടി ആ ടേബിളിൽ കൊണ്ടുപോയി കിടത്തിയപ്പോഴത്തേക്ക് ആ കുട്ടികളുടെ ശരീരം കണ്ടപ്പോഴത്തേക്ക് നമുക്ക് എനിക്കുണ്ടായ ഒരു വൈകാരികമായ ഒരു ഒരവസ്ഥയുടെ ഭാഗമാണ് ഞാൻ എഫ് ബി പോസ്റ്റ് ഇടാൻ കാരണം. കാരണം കൂടാതെ തന്നെ ഇന്നലെ സമാനമായ സംഭവങ്ങളുണ്ടായി. ഇപ്പം എനിക്കും രണ്ട് പെൺകുട്ടികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെയാണ് ആ പോസ്റ്റ് ഇടാനുള്ള സാഹചര്യം. അതാണ്.
ആ പോലീസുകാരന്റെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതെല്ലാം ലൈവായിട്ട് നേരിട്ട് കണ്ട് ഓരോന്ന് എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ച് മരിച്ചുപോയവരെ ബോഡി എടുക്കുക, അങ്ങനെ ഇങ്ങനെ പല പരിപാടിയും അവർ ചെയ്യുന്നുണ്ട്. നമ്മൾ വിചാരിക്കും അവന്മാരുടെ മനസ്സ് കല്ലാണെന്ന്, അല്ലേ? കുറച്ച് ആൾക്കാരെങ്കിലും വിചാരിക്കും അവരുടെ മനസ്സിലും അവരുടെ ഉള്ളിലും ഒരു മനുഷ്യനുണ്ട്, മനുഷ്യത്വം ഉണ്ടെന്ന്. ഇതൊന്നും കണ്ട് അങ്ങ് മരവിച്ചിട്ടല്ല അവർ നിൽക്കുന്നത്. ആ സിറ്റുവേഷനിൽ അവരെങ്ങനെ നിന്ന് പോകുന്നതാണ്. മാനസികാവസ്ഥ അവരൊക്കെ പറയുന്നത് കേൾക്കുന്നില്ല. ആ പോലീസുകാരന് രണ്ട് പെൺമക്കളാണ് ഉള്ളതെന്ന്, രണ്ട് മക്കളുണ്ട്, കാര്യങ്ങളുണ്ട്, അവരും മുന്നോട്ട് ജീവിക്കുന്നതാണ്. അതൊക്കെ കാണുമ്പോൾ അവർക്കും വിഷമമുണ്ട്. എന്നാൽ കുറെ വീട്ടിലെ നാറിയ ഭർത്താക്കന്മാരും അമ്മായിപ്പനും അമ്മായിയമ്മ അപ്പനും അമ്മയൊക്കെ കാരണം കുറെ സ്ത്രീകൾ ഇവിടെ മരണപ്പെടുന്നു. അത് നമ്മളൊന്ന് ആലോചിക്കുക. ഷൈനിയുടെ മരണത്തിന് കാരണക്കാരായിട്ടുള്ള ഒരുപാട് നാറിയുണ്ട്, സ്വന്തം അപ്പനടക്കം. ആരെങ്കിലും ശിക്ഷിച്ചോ? ശിക്ഷിക്കത്തില്ല. സ്വയം പോയി ജീവനൊടുക്കി ജീവൻ പോയി, വേറെ ആർക്കും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. എന്നാൽ പകരം നിങ്ങൾ അവർക്കെതിരെ പ്രവർത്തിക്കുക, പോരാടുക, നിങ്ങൾക്ക് നീതി ലഭിക്കും. ഒരു സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടു, അവിടെ നിന്ന് നിങ്ങൾക്ക് നീതി ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ബാക്കി നോക്കാം.
ശരി സാറേ, ഇതിനോട് പറയുന്നത് ആർക്കും ധൈര്യമായി വീട്ടമ്മമാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലീസിനെ സമീപിക്കാം.
തീർച്ചയായിട്ടും അത് അവർ ഈ സ്ത്രീകളെ സംബന്ധിച്ച് അവർ ഈ ഉപദ്രവത്തിൻ്റെ എക്സ്ട്രീം ലെവലാണെങ്കിൽ മാത്രമേ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടത്തുള്ളൂ. അപ്പം എന്തോ പേടി പോലെയാണ്. അപ്പോൾ സ്ത്രീകളാണേലും ആരാണേലും ഈ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെടുക എന്ന് പറഞ്ഞാൽ എന്തോ അവർക്ക് ഭയം പോലെയാണ്. അതിൻ്റെ കാര്യമില്ല. അപ്പോൾ ഇവരൊക്കെ തന്നെ എല്ലാം മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാരാണ്, പാവപ്പെട്ട ആൾക്കാരാണ് വന്നേക്കുന്നത്. അവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ കയറി വരുന്നു, കാര്യങ്ങൾ പറയുന്നു, നമ്മളതിന് പരിഹാരം ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് മറ്റ് പേടിയുടെ ആവശ്യങ്ങളൊന്നുമില്ല, കയറി വരുന്നതിന് പേടിയുടെ ആവശ്യങ്ങളൊന്നുമില്ല.
ഈ ഏറ്റവും ഒടുവിലത്തെ ജിസ്മോളുടെ കേസിൽ എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടോ? അതിൽ എന്താണ് അവരൊരു ആത്മഹത്യയിലേക്ക്
നിലവിൽ നിലവിൽ ഇൻക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ബാക്കി ഡോക്ടറായിട്ട് സംസാരിച്ച് ഇൻവെസ്റ്റിഗേഷൻ നടത്തി നമുക്ക് നോക്കാം എന്താ റീസൺ നോക്കാം.
കേരളത്തിൽ ഇതുപോലത്തെ നല്ല സാറുമാരുണ്ട്, അവരെ മുന്നിലേക്ക് പോവുക. നിങ്ങൾക്ക് സ്ത്രീകൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഒരിടത്തും പരിഹാരം കിട്ടിയില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലെങ്കിലും വരിക. അല്ലാണ്ട് സ്വയം ജീവനൊടുക്കി ജീവിതം തീർത്ത് തൊലച്ച് നാറാണത്താക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാ? ഇനിയുള്ള സ്ത്രീകളെങ്കിലും ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ അപ്പോഴും പറയും, നിനക്കെന്ത് തേങ്ങ അറിയാതിരിക്കോടാ, നിനക്ക് നമ്മുടെ മാനസികാവസ്ഥ മനസ്സിലാകുമോ എന്നുള്ള ചോദ്യമായിരിക്കും നിങ്ങൾ ഒരുപക്ഷെ ചോദിക്കുന്നത്. ഇങ്ങനെ ജീവിതം അല്ലെങ്കിൽ ജീവൻ തൊലച്ച് കളഞ്ഞിട്ട് എന്താണ് നേടുന്നത്? എന്താണ് നേടുന്നത്? പകരം ജീവിക്കാനൊന്ന് ശ്രമിച്ചു നോക്ക്. ആര് കാരണമാണ് നിങ്ങൾ കരയുന്നത്? അവർക്കെതിരെ നിങ്ങൾ പോരാടി നോക്ക്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ശ്രമിച്ചു നോക്ക്. എന്നിട്ട് നമുക്ക് ആലോചിക്കാം, നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് ആലോചിച്ച് നോക്ക്. പറ്റും. നിങ്ങളെ കൊണ്ട് പറ്റാതെ പിന്നെ ആരെ കൊണ്ട് പറ്റാൻ? ഈ ഭൂമിയിൽ സ്ത്രീകളെക്കാളും ഏറ്റവും വലിയ പോരാളി വേറെ ആരും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ആരോഗ്യം അല്ലെങ്കിൽ ശക്തി ബലം കൂടുതലെന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പ്രസവിക്കുന്നത് സ്ത്രീകളാണ്. അവരനുഭവിക്കുന്ന ആ വേദന അത് നമ്മൾ ആണുങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ല. എല്ലാ മാസവും പീരീഡ്സ് ആവുന്ന സ്ത്രീകളാണ്. ആ വേദന അത് നമ്മൾ ആണുങ്ങൾ അനുഭവിച്ചിട്ടില്ല, താങ്ങാൻ പറ്റത്തില്ല. ആ വേദനയും എല്ലാം താങ്ങി മുന്നോട്ട് വരുന്ന സ്ത്രീകളാണ് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി. ആ പോരാളിയായ നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനത്തെ ചെറിയ മാനസിക പ്രശ്നങ്ങൾ വരുമ്പോൾ ജീവൻ ഒടുക്കി കളയുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. പുല്ലു വില കൊടുത്ത് ജീവനെ തീർത്ത് കളയുന്നു, ജീവിതം തൊലച്ച് കളയുന്നു. അതിന്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. അഡ്വക്കേറ്റ് ജിസ്മോളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
ജിസ്മോൾ ആ തരത്തിൽ ചെയ്യേണ്ട ഒരു സാഹചര്യമുള്ള ഒരാളല്ല ജിസ്മോളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ അതുപോലെ ഉലച്ച എന്തെങ്കിലും സംഭവം ഈ അടുത്തൊരു സമയത്ത് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ടാണല്ലോ ഈ മൂന്ന് തരത്തിലുള്ള അറ്റംപ്റ്റ് ഉണ്ടായെന്നാണല്ലോ നമ്മളിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് മൂന്ന് പ്രാവശ്യം ഈ അഡ്വക്കേറ്റ് ജിസ്മോൾ ശ്രമിച്ചിരുന്നു, എന്നാൽ വേണ്ടെന്ന് വെച്ചു വേണ്ടെന്ന് വെച്ചു ശ്രമിച്ചിരുന്നു. ആ ഒരു സെറ്റപ്പായിരുന്നു. സി, നമ്മളൊന്ന് ആലോചിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഓപ്പണായിട്ട് ആരുടെങ്കിലും തുറന്ന് പറയാൻ ശ്രമിക്കുക. അല്ലാണ്ട് എല്ലാം ഉള്ളിലൊടുക്കി ഒരു നിമിഷം നമ്മൾ പോയി സ്വയം ജീവനൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അത് സ്വയം മനസ്സിലാക്കിയാൽ കൊള്ളാം. ഈ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്, പറഞ്ഞ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. പക്ഷെ ഇവിടെ ആരും കേൾക്കുന്നില്ല. എന്റെയൊക്കെ വീഡിയോ ഒരു ലക്ഷത്തിന് മേളിൽ വ്യൂസൊക്കെ പോയതാണ്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതിൽ ഈ അഡ്വക്കേറ്റ് ജിസ്മോളൊന്നും കേട്ടിട്ടുണ്ടോ എന്ന് ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ കോട്ടയം ഏറ്റുമാനൂർ ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നടന്നത് കേരളം മൊത്തം ചർച്ച ചെയ്ത വിഷയമാണ്. അന്നും എല്ലാവരും പറഞ്ഞത് ഇത് തന്നെയാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സമീപിക്കുക, അല്ലാതെ സ്വയം ജീവൻ എടുത്ത് കളയുകയല്ല ചെയ്യേണ്ടത്. ഇപ്പൊ ജിസ്മോളുടെ മരണത്തിന് കാരണക്കാരായ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, എന്തെങ്കിലും ഒരു മാനസിക വിഷമമായിരിക്കുമല്ലോ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തത്. അവരെ ശിക്ഷിക്കുമോ? ഇല്ല. എവിടെ ശിക്ഷിക്കുക? ഒരു തേങ്ങയും നടക്കത്തില്ല.
അപ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ മനസ്സിനെ അത് വളരെ വല്ലാതെ വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു സംഭവം
നിങ്ങളെ സംബന്ധിച്ച് ആത്മഹത്യ ചെയ്യാൻ സാധ്യതയുള്ള ഒരാളല്ലല്ലേ അത്ര?
ഒരി ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. നമ്മളുമായിട്ട് പെരുമാറുമ്പോൾ വളരെ സന്തോഷവും വളരെ കാര്യക്ഷമതയോടുകൂടി പ്രവർത്തിക്കുന്ന ആളാണ്.
അത് തന്നെ എല്ലാവരുടെയും ചോദ്യം, എന്താണ് കാരണം എന്നുള്ള സംശയങ്ങളാണ്.
കാരണങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. കാരണം വെച്ചാൽ കുടുംബ പ്രശ്നം, ഒക്കെയാണ് ഇപ്പം വെളിയിൽ വരുന്നത്. പല പല കാര്യങ്ങളാണ് ആളുകൾ പറയുന്നത്. നമ്മൾ ഇതെല്ലാം പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ ആ കുട്ടി ആത്മഹത്യ,
എന്നാലും ജിസ്മോൾ എന്തിനാണ് ഈ കടുങ്കൈ ചെയ്തതെന്ന് വളരെ വ്യക്തമല്ല. ഇപ്പോഴും എല്ലാവരും പറയുന്നുണ്ട് ഓരോ ഓരോ റീസൺസ്, കുടുംബ പ്രശ്നമാവാം, മറ്റതാവാം, മറിച്ചതാവാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ സത്യത്തിൽ എന്താണ് അവിടെ സംഭവിച്ചത്, ഏതാണ് സംഭവിച്ചതെന്ന് വ്യക്തതയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ അതും എക്സ്പോസ് ആവും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കാരണം വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമില്ലാതെ മരിക്കാൻ വേണ്ടി തന്നെ പല അറ്റംപ്റ്റ് നടത്തി. എന്നിട്ടും ആണ് ലാസ്റ്റ് ആ പേരൂരാറ്റിൽ പോയി കുഞ്ഞുങ്ങളെയായിട്ട് ചാടുന്നത്. അപ്പം അതുപോലെ ഹർട്ട് ചെയ്താൽ അതുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കിയ സംഭവം ആ വീട് ഉണ്ടായിട്ടുണ്ടെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്.
അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇത്രയും ബോൾഡായിട്ടുള്ള നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല അല്ലേ?
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അല്ലെ ബോൾഡായ ഒരാൾ ആത്മഹത്യ ചെയ്ത സാമ്പത്തിക പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും അവർക്കില്ല. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് അറിയില്ല. അവരുടെ ഫാമിലി വീട്ട് അച്ഛനും ഒക്കെ, അമ്മ മരിച്ചു പോയെങ്കിലും അച്ഛനുമായിട്ട് നല്ല ആങ്ങളമാരുമായിട്ടൊക്കെ നല്ല ബന്ധങ്ങളാണ്.
അച്ഛന്റെ കല്യാണത്തിനൊക്കെയും ഇവരുടെ
ആ അവർ മുൻകൈ എടുത്തിരുന്നു മുൻകൈ എടുത്തിരുന്നു കുട്ടി മുൻകൈ എടുത്തിരുന്നു. പക്ഷെ അവരുടെ കല്യാണം കഴിച്ചു വിട്ട ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കും എന്നുള്ളതാണ് നമ്മുടെയൊക്കെ നിഗമനം.
ഈ ലാസ്റ്റ് വിളിച്ചപ്പോ എന്താ പറഞ്ഞത്? താങ്കളെ വിളിച്ചു എന്ന് പറഞ്ഞൊരു
എന്നെ വിളിച്ചു എന്ന് പറഞ്ഞാൽ എന്നൊക്കെ ഈ മുത്തോലിയിൽ എസ് ബി ഐയിൽ ലീഗൽ അഡ്വൈസറായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പാനൽ ബാങ്കിൻ്റെ. അപ്പോൾ ആ പാനലിൽ കിട്ടണമെങ്കിൽ അവർ തിരുവനന്തപുരത്ത് നിന്ന് പറയണം. അപ്പം നമ്മുടെ പാർട്ടിയുടെ സംവിധാനം വെച്ച് എന്തെങ്കിലും ഒന്ന് പറയാമോ രഞ്ജിത്ത് ചേട്ടാ എന്ന് ചോദിച്ചാണ് എന്നെ വിളിച്ചിരുന്നത്.
സഹോദരനെ പോലെയാണ്.
തീർച്ചയായിട്ടും സഹോദരനെ പോലെയായിരുന്നു.
ഇവിടെ എന്നെ അമ്പരിപ്പിക്കുന്ന ഒരു കാരണം ഇവരൊരു അഡ്വക്കേറ്റ് ആയിരുന്നു, എന്നിട്ടും ഇങ്ങനെ ഒരു കടുങ്കൈ. അതാണ് എനിക്ക് ഒട്ടും അങ്ങോട്ട് ഇതാവാത്ത. ഒരുപാട് കുടുംബങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടവർ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എല്ലാ നിയമവശവും അറിയാവുന്നവർ, എന്നിട്ടും അവരിങ്ങനെ ഒരു കടുങ്കൈ ചെയ്തെങ്കിൽ അതെന്തോ വലിയ ഒരു വിഷയം തന്നെയാണ് അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ളതെന്ന് വ്യക്തമാണ്. ഇനി നാട്ടുകാരനായ ഒരു വ്യക്തി പറയുന്നത് കേട്ടോ.
വല്ലതും ഉണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
ആ
ബാഹ്യമായിട്ട് പ്രത്യക്ഷമായിട്ട് യാതൊരു പ്രശ്നങ്ങളുള്ള കുടുംബമല്ല. കാരണം മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളോ മറ്റ് ക്ലേശകരമായ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത കുടുംബമാണ്. വളരെ ഉയർന്ന നിലവാരമുള്ള കുടുംബമാണ്. വൈദികരും കന്യാസ്ത്രീകളും ഒക്കെ ഉള്ള കുടുംബമാണ് ഇവരുടെ കുടുംബം. അപ്പോൾ ആ കുടുംബത്തെ എത്ര ഒരു പ്രശ്നം ഉണ്ടാകാൻ അന്തർഗ്രാഹ്യമായിട്ട് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ കഴിയും. പ്രത്യക്ഷമായിട്ടൊരു പ്രശ്നവും കാണുന്നില്ല.
ഈ ജിസ്മോളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ചേട്ടാ?
ജിസ്മോളുടെ ഭർത്താവിന്റെ വീടാണിത്.
ആ,
ഭർത്താവും ഈ ജിസ്മോളുടെ ഇപ്പം രണ്ട് കുട്ടികൾ, പിന്നെ ഭർത്താവിന്റെ അച്ഛനും അമ്മയും. ആ സ്വന്തം വീട് പാലായില്ല, മുത്തോലി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു ഒരു വർഷം കഴിഞ്ഞ ഈ ഇതിന് സമിതിയിൽ.
ജിസ്മോളുടെ സ്വന്തം വീട് എവിടെയാ? ഓ, അതിനുശേഷം വാർഡ് അത് അതിനുശേഷം വാർഡ് മെമ്പറായിട്ട് തന്നെയാണോ നില ഉറപ്പിച്ചേ?
അല്ല, പിന്നീട് അന്ന് ആ സമയത്താണ് വിവാഹം കണ്ടം നടക്കുന്നത്.
അതെ,
പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു, വാർഡിൽ മെമ്പറായിരുന്നു, അങ്ങനെ ഒരുപാട് പൊസിഷനിലൊക്കെ ഇരുന്ന് നല്ല ലോകപരിചയമുള്ളൊരു സ്ത്രീയായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇവരിങ്ങനെ ചെയ്തു? പിന്നെ പുറമേ കുടുംബത്തിൽ പ്രശ്നമുള്ളതായിട്ട് നാട്ടുകാർക്കും അറിയത്തില്ല, ആരും പറയുന്നില്ല അങ്ങനെ കുടുംബത്തിൽ പ്രശ്നമുണ്ടായിരുന്നതായിട്ട്. പിന്നെ എന്താണ് ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്? ഇനി മൂന്ന് അറ്റംപ്റ്റ് നടത്തിയെന്നും പറയുന്നുണ്ട്. അതുകൊണ്ട് എന്തോ തക്കതായ വിഷയം മാനസികമായി അവരെ തളർത്തിയിരുന്നു. അതെന്താണെന്ന് അറിയില്ല. ചിലപ്പോൾ പുറത്തു പറഞ്ഞാൽ നാണക്കേടാകും, തന്റെ ഇമേജിനെ കോട്ടം തട്ടും എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ചിട്ടായിരിക്കണം ആരടുത്തും പറയാതെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് നടന്നതും അവസാനം ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്തത്. മേ ബി
അതിനുശേഷം പിന്നെ അങ്ങനെ ഒരു ഇതിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല.
പഞ്ചായത്തിന്റെ സേവനങ്ങൾ നിർത്തിവെച്ചിട്ട് കുടുംബജീവിതത്തിലേക്ക് വന്നു.
ആ അപ്പൊ കുടുംബ പിന്നെ ഹൈക്കോടതി പ്രാക്ടീസ് ചെയ്യാണ്ട് ഇപ്പം.
പിന്നെ അഡ്വക്കേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ? അതെ അല്ലേ, പ്രാക്ടീസ് ചെയ്യാണ്.
വേറെ ഇവിടെ വേറെ ആരൊക്കെയുണ്ട് വീട്ടിൽ?
ഇവരത്തുള്ളൂ. പിന്നെ ഒരു സർവൻ്റായിട്ട് ഒരാൾ ദിവസം വരുന്നുണ്ട്.
അതായത് ഈ ജിസ്മോളുടെ ഭർത്താവിന്റെ അമ്മയും അച്ഛനും, അതായത് അമ്മായിച്ചനും അമ്മായിമ്മയും ഉണ്ടല്ലേ?
അച്ഛനും അമ്മായിച്ചനും.
ഈ കുട്ടികൾക്ക് അഞ്ച് വയസ്സും രണ്ട് വയസ്സും അല്ലേ? രണ്ട് പെൺകുട്ടികളല്ലേ?
ആ, രണ്ടു വയസ്സായി കാണും, രണ്ട് വയസ്സായിട്ടുള്ളൂ.
അതെ അല്ലേ? ഈ കുട്ടികളെയൊക്കെ കാണാറുണ്ടായിരുന്നു ചേട്ടാ ഇതിലെ?
പിന്നെ മിക്കവാറും ഈ ജിസ്മോളാണെങ്കിൽ ലൈബ്രറിയുടെ ചില പരിപാടികൾക്കൊക്കെ പങ്കെടുക്കാറുമുണ്ട്.
അതെ അല്ലേ?
നമ്മൾ ഓരോ താല്പര്യമുള്ള പൊതു
ജിസ്മോള് കൂടുതൽ നമ്മളോട് സോഷ്യലായിട്ട് ഇടപെടുന്ന ആളായിരുന്നോ?
സോഷ്യൽ, വളരെ സോഷ്യലായിരുന്നു.
അതെ അല്ലേ?
എന്ത് പരിപാടി ലൈബ്രറി വന്നാലും ഓടിയെത്തുന്ന.
ഇപ്പം മിണ്ടാനും നാം മിണ്ടാനും വർത്താനം പറയാനൊക്കെ ഓടി വരും.
പിന്നെ ഒരു കുഴപ്പമില്ല. എപ്പോഴും ഇതിലെ കുട്ടികളുമായിട്ട് ഈ വഴിയൊക്കെ ചില വൈകുന്നേരങ്ങളിൽ ഇറങ്ങുമ്പോഴൊക്കെ നമ്മളുമായിട്ട് വളരെ സോഷ്യലായിട്ട്
എന്തെങ്കിലും വിഷമങ്ങൾ അനുഭവപ്പെടുന്നതായിട്ട്?
ഒരു പ്രശ്നവും ഉണ്ടാവേണ്ട കാര്യമില്ല. അങ്ങനെ ഉള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടുമില്ല.
ജിസ്മോളുടെ ഹസ്ബൻഡ് എന്താ ജോലി?
ഹസ്ബൻഡ് കാരിത്താസിൽ അവിടെ ഈ ടെക്നീഷ്യനാണ് തോന്നുന്നത്. നല്ല ആ അതെ, അതിൻ്റെ പരിപാടി.
സിവിൽ എഞ്ചിനീയർ ആണോ? അതെ അല്ലേ? എത്ര വയസ്സുണ്ട് ജിസ്മോളുടെ ഹസ്ബൻഡിന്?
ജിസ്മോൾക്ക് ഇപ്പോൾ മുപ്പത്തിനാലിനല്ലേ കണ്ടത്, അത്രയേ ഉണ്ടാവുള്ളൂ.
ആഹാ, അതെ.
എന്തായാലും നല്ലൊരു പൊസിഷനിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ഫാമിലിയാണ്. പിന്നെ അമ്മായിച്ചനും അമ്മായിയമ്മയും വീട്ടിലുണ്ടെന്ന് പറയുന്നുണ്ട്. ഇനി അവരുടെ അടുത്ത് നിന്നും എന്തെങ്കിലും മോശം അനുഭവമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമാണോ ആർക്കും ഒന്നും അറിയത്തില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ക്ലിയർ കാര്യങ്ങൾ പുറത്ത് വരുന്നതായിരിക്കും. എന്തിനാണ് ഇവരിങ്ങനെ ഒരു കടും കൈ ചെയ്തതും എല്ലാം പുറത്തു വരും. അത് വരാതിരിക്കാൻ ചാൻസ് വളരെ കുറവാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ ഉറപ്പായിട്ടും ഏതെങ്കിലും മീഡിയക്കാരെയൊക്കെ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ പിന്നിൽ ആരാണ് കാരണക്കാരൻ അവരെ എക്സ്പോസ് ചെയ്യുക. നാട്ടുകാരെ അറിയട്ടെ. ഇതുപോലത്തെ നാറികളെ അങ്ങ് എക്സ്പോസ് ചെയ്യുക. ഓരോ കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന അത് ഭർത്താവായിക്കോട്ടെ, അമ്മായിയപ്പനായിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ആരായിക്കോട്ടെ, എല്ലാവരും എക്സ്പോസ് ചെയ്യണം. നാട്ടുകാർ അറിയണം ഇങ്ങനത്തെ നാറിയ പരിപാടികൾ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ. ഇനി ജിസ്മോളിന് മറ്റെന്തെങ്കിലും പ്രശ്നമാണോ എന്നും അറിയത്തില്ല. എങ്കിൽ മക്കളെയും കൊണ്ട് ജീവൻ ഒടുക്കുമോ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. മേ ബി ഇതൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം കുടുംബ പ്രശ്നം തന്നെ ആയിരിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ഇട്ടാണ്.